2024-ൽ നമുക്ക് നഷ്ടപ്പെട്ട ഗജവീരന്മാരെ ഒന്ന് സ്മരിക്കാം. ആനപ്രേമികളുടെ കണ്ണിനും മനസ്സിനും കുളിർമയേകിയിരുന്ന നിരവധി കൊമ്പന്മാരെയാണ് ഈ വർഷം നമുക്ക് നഷ്ടമായത്. ഒരിക്കൽ പോലും നമ്മൾ വിചാരിക്കാത്ത പല ആനകളും 2024-ൽ നമ്മോട് വിട പറഞ്ഞിരുന്നു. എല്ലാ ആനകളുടെയും ആത്മാവിന് നിത്യശാന്തിയേകാൻ ജഗദീശനോട് പ്രാർത്ഥിക്കാം. ഭാരത് വിനോദ്. കോട്ടയം ഭാരത് ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ആനയായിരുന്നു ഭാരത് വിനോദ്. കാണാൻ അതിസുന്ദരനും 9 അടിയോളം ഉയരവുമുണ്ടായിരുന്ന വിനോദ് കേരളത്തിലെ ഉത്സവപൂരപ്പറമ്പുകളിൽ സജീവമായിരുന്നു. കൊല്ലം സ്വദേശി ആതിര ഗ്രൂപ്പിന്റെ ഉടമസ്ഥൻ രവിസാർ ആസാമിൽ നിന്നും കൊണ്ടുവന്ന ആനയായിരുന്നു വിനോദ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആനകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പൂരം നടക്കുന്ന ആനയടിപ്പൂരത്തിലെ നിറസാന്നിധ്യമായിരുന്നു. ഏകദേശം 22 ദിവസത്തോളം കുളമ്പ് രോഗം അഥവാ പാദരോഗത്തിന് ചികിത്സയിലായിരുന്ന വിനോദ് 24 ജനുവരി 2024 ബുധനാഴ്ച പുലർച്ചെയോടെ ചെരിഞ്ഞു. കുളമാക്കിൽ ജയകൃഷ്ണൻ. ഭാരത് വിനോദിനെ നഷ്ടമായി പിറ്റേ ദിവസം ആനപ്രേമികളെ ഞെട്ടിച്ചുകൊണ്ട് മറ്റൊരു വാർത്തയെത്തി. കുളമാക്കിൽ ജയകൃഷ്ണൻ എന്ന കൊമ്പൻ ചെരിഞ്ഞു എന്ന വാർത്ത. വർഷങ്ങൾക്ക് മുൻപ് കോടനാട് ആനക്കൂട്ടിൽ നിന്നും ലേലത്തിൽ സ്വന്തമാക്കിയ ആനയാണ് കുളമാക്കിൽ ജയകൃഷ്ണൻ. പ്രായാധിക്യമായ രോഗങ്ങൾ മൂലം 51 വയസ്സുള്ളപ്പോഴാണ് ജയകൃഷ്ണൻ ചെരിഞ്ഞത്. ഗുരുവായൂർ കണ്ണൻ. ജനുവരി മാസത്തിന്റെ അവസാനത്തോടുകൂടി ഗുരുവായൂർ ദേവസ്വത്തിലെ കണ്ണൻ എന്ന കൊമ്പനും ചെരിഞ്ഞു. ഏകദേശം 63 വയസ്സുള്ള കണ്ണൻ വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ മൂലമാണ് ചെരിഞ്ഞത്. നിരവധി തവണ ഗുരുവായൂർ ആനയോട്ട മത്സരങ്ങളിൽ വിജയിയായിരുന്നു കണ്ണൻ. കണ്ണൻ ചെരിഞ്ഞതോടെ ഗുരുവായൂർ ദേവസ്വത്തിലെ ആനകളുടെ എണ്ണം 40ആയി ചുരുങ്ങി. തണ്ണീർ കൊമ്പൻ. ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി കർണാടക വനത്തിൽ നിന്നും കേരളത്തിലേക്കെത്തിയ തണ്ണീർ കൊമ്പൻ എന്ന ആന ഫെബ്രുവരി മാസം 3-ാം തീയതി ചെരിഞ്ഞു. കഴുത്തിൽ കോളർ ബെൽറ്റുമായി നാഗർഹോള വനത്തിൽ നിന്നും വയനാട് മാനന്തവാടിയിലേക്കെത്തിയ തണ്ണീർ കൊമ്പനെ മയക്കുവെടിവെച്ച് പിടികൂടി കർണാടകത്തിലെ ബന്ദിപ്പൂരിലെ രാമപുരം ആനക്യാമ്പിലെത്തിച്ചെങ്കിലും ആന ചെരിയുകയായിരുന്നു. തണ്ണീർ കൊമ്പനെ ബന്ദിപ്പൂർ വനത്തിൽ തുറന്നുവിടാനായിരുന്നു പദ്ധതിയെങ്കിലും ശരീരമാസകലം പരിക്കും 20 ദിവസത്തിനിടയിൽ 2 തവണ മയക്കുവെടി കൊണ്ടതും തണ്ണീർക്കൊമ്പന്റെ ജീവനെടുക്കാൻ കാരണമായി. കുഴിത്തുറ സരസ്വതി. ഫെബ്രുവരി മാസം 12-ാം തീയതി കുഴിത്തുറ സരസ്വതി എന്ന പിടിയാനയും നമുക്ക് നഷ്ടമായി. വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ മൂലമാണ് സരസ്വതി ചെരിഞ്ഞത്.
മംഗലാംകുന്ന് അയ്യപ്പൻ. 2024 മാർച്ച് മാസം 23-ാം തീയതി കേരളത്തിലെ ഒരാനപ്രേമിയും ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ദിവസമായിരിക്കും. ആനപ്രേമികളുടെ പ്രിയപ്പെട്ട ആനയായ മംഗലാംകുന്ന് അയ്യപ്പൻ ചെരിഞ്ഞ ദിവസമാണിത്. വർഷങ്ങളായി അയ്യപ്പന്റെ പാപ്പാനായിരുന്ന ശശിക്ക് പകരം എരുമയൂർ മണിയേട്ടൻ അയ്യപ്പനിൽ പാപ്പാനായി ചുമതലയേറ്റിരുന്നു. മണിയേട്ടനും അയ്യപ്പനും തമ്മിലുള്ള കൂട്ടുകെട്ട് കാണാൻ കൊതിച്ചിരുന്ന ആനപ്രേമികൾക്ക് വളരെ ദുഃഖകരമായ ഒരു വാർത്തയായിരുന്നു സമ്മാനിച്ചത്. മദപ്പാടിൽ നിൽക്കുന്ന സമയത്ത് പാദരോഗം പിടിപെട്ടാണ് അയ്യപ്പൻ ചെരിഞ്ഞത്. തൃശൂർ പൂരമടക്കമുള്ള കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ പൂരങ്ങളിലെയും നിറസാന്നിധ്യമായിരുന്നു അയ്യപ്പൻ. കോടനാട് നീലകണ്ഠൻ. 2024 ഏപ്രിൽ മാസത്തിൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ആ വാർത്തയെത്തി. കേരള വനം വകുപ്പിന്റെ കീഴിലുള്ള ആനകളിൽ പ്രമുഖനായിരുന്ന കോടനാട് നീലകണ്ഠൻ എന്ന നാടനാന ചെരിഞ്ഞു എന്ന വാർത്ത. 30 വയസ്സിന് താഴെ മാത്രം പ്രായമുണ്ടായിരുന്ന നീലകണ്ഠൻ കേരളത്തിൽ വളർന്നുവന്ന ആനക്കുട്ടികളിൽ ഒരുവനായിരുന്നു. 1996 മലയാറ്റൂർ വനം ഡിവിഷനിലെ വാടാട്ടുപാറ ഭാഗത്ത് പഴയ വാരിക്കുഴിയിൽ നിന്നാണ് 2 വയസ്സ് പ്രായമുള്ള നീലകണ്ഠനെ വനം വകുപ്പിന് ലഭിക്കുന്നത്. ഉദരസംബന്ധമായ അസുഖങ്ങൾ മൂലമാണ് നീലകണ്ഠൻ ചെരിഞ്ഞത്. തൃക്കാരിയൂർ ശിവനാരായണൻ. കോതമംഗലത്തിലെ ആനപ്രേമികൾക്ക് പ്രിയങ്കരനായിരുന്ന തൃക്കാരിയൂർ ശിവനാരായണൻ മെയ് മാസം 8-ാം തീയതി ചെരിഞ്ഞു. 47 വയസ്സായിരുന്നു പ്രായം. തൃക്കാരിയൂർ കിഴക്കേമഠത്തിൽ സുദർശനകുമാറിന്റെ ഉടമസ്ഥതയിലുള്ള ആനയായിരുന്നു. 1.5 വർഷത്തോളം പാദരോഗത്തിന് ചികിത്സയിലായിരുന്നു ശിവനാരായണൻ. തേക്കിൻതോട്ടം കൊച്ചയ്യപ്പൻ. തേക്കിൻതോട്ടം ഗ്രൂപ്പുകാരുടെ ആനയായിരുന്ന കൊച്ചയ്യപ്പൻ മെയ് മാസം 8-ാം തീയതി ചെരിഞ്ഞു. ഇരണ്ടക്കെട്ടാണ് ആനയുടെ മരണകാരണമെന്ന് പറയപ്പെടുന്നു. ഗുരുവായൂർ മുകുന്ദൻ എന്ന മുറിവാലൻ മുകുന്ദൻ. ഗുരുവായൂർ ദേവസ്വത്തിന്റെ സ്വന്തമായിരുന്ന ഗുരുവായൂർ മുകുന്ദൻ മെയ് മാസം 11-ാം തീയതി ചെരിഞ്ഞു. പ്രതാപകാലത്ത് ചട്ടമ്പിത്തരം കൊണ്ട് കുപ്രസിദ്ധനായിരുന്ന ഗുരുവായൂർ മുകുന്ദൻ എന്ന ആന ഒരു കൊലപാതകമുൾപ്പെടെ നിരവധി അക്രമ സംഭവങ്ങളിൽ പ്രതിയായതോടെ അവനെ പുന്നത്തൂർ ആനക്കോട്ടയ്ക്ക് പുറമേ വിട്ടിരുന്നില്ല. പിന്നീടെപ്പോഴോ കാലിൽ പരിക്ക് പറ്റിയ മുറിവാലൻ മുകുന്ദൻ എന്ന ആന ശേഷിച്ച 20 വർഷത്തോളം പുന്നത്തൂർ ആനക്കോട്ടയ്ക്കുള്ളിൽ കഴിഞ്ഞു. 61 വയസ്സിൽ തളർന്നു വീണ മുകുന്ദനെ ക്രെയിൻ ഉപയോഗിച്ച് എഴുന്നേൽപ്പിച്ചെങ്കിലും ചെരിയുകയായിരുന്നു. പട്ടാമ്പി സാഗർ കർണൻ. മെയ് മാസം 18-ാം തീയതി ആനപ്രേമികളുടെ പ്രിയപ്പെട്ട കൊമ്പനായ പട്ടാമ്പി സാഗർ കർണൻ ചെരിഞ്ഞു. വൈക്കം വെച്ചൂരിൽ എഴുന്നള്ളിപ്പുകൾക്കായി എത്തിച്ച കർണന് രോഗബാധ ഉണ്ടായതിനെ തുടർന്ന് ഒരു മാസമായി ചികിത്സയിലായിരുന്നു. പാദരോഗമായിരുന്നു മരണകാരണം. പട്ടാമ്പി സ്വദേശി AK പ്രമോദിന്റെ ഉടമസ്ഥതയിലുള്ള ആനയായിരുന്നു സാഗർ കർണൻ എന്ന കൊമ്പൻ.
വേണാട്ടുമറ്റം ചെമ്പകം. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ പിടിയാനയായിരുന്ന വേണാട്ടുമറ്റം ചെമ്പകം ഓഗസ്റ്റ് മാസം 13-ാം തീയതി ചെരിഞ്ഞു. ദീർഘനാളുകളായി ആനയുടെ കാലുകളിലെ പരിക്കിന് ചികിത്സ നടത്തി വരികയായിരുന്നു. തെക്കൻ നാട്ടിലെ ഉത്സവങ്ങളിലെ സ്ഥിര സാന്നിധ്യമായിരുന്നു വേണാട്ടുമറ്റം ചെമ്പകമെന്ന പിടിയാന. പഞ്ചമത്തിൽ ദ്രോണ. 2024 ഓഗസ്റ്റ് മാസം 17-ാം തീയതി പഞ്ചമത്തിൽ ദ്രോണ എന്ന കൊമ്പൻ ചെരിഞ്ഞു. നിരവധി കൊമ്പന്മാരെ ആന കേരളത്തിന് പരിചയപ്പെടുത്തിയ പുത്തൻകുളം ഷാജി ബീഹാറിൽ നിന്നും കൊണ്ടുവന്ന കൊമ്പനായിരുന്നു പഞ്ചമത്തിൽ ദ്രോണ. ഹരിക്കുട്ടൻ എന്നായിരുന്നു കേരളത്തിലെത്തുമ്പോൾ ഇവന്റെ ആദ്യത്തെ പേര്. അത്യാവശ്യം വഴക്കുണ്ടായിരുന്നെങ്കിലും ഉത്സവ പരിപാടികളിലും തടിപ്പണിയിലും കേമനായിരുന്നു ദ്രോണ. പുതുപ്പള്ളി അർജുനൻ. ആന കേരളത്തിൽ നാട്ടാനകളെ വളർത്തുന്നതിൽ ഏറെ പേരുകേട്ട പാപ്പാലപ്പറമ്പിൽ പോത്തൻ വർഗീസ് അച്ചായന്റെ ആനയായ പുതുപ്പള്ളി അർജുനൻ ഓഗസ്റ്റ് മാസം 22-ാം തീയതി ചെരിഞ്ഞു. പോത്തൻ വർഗീസ് അച്ചായൻ വർഷങ്ങൾക്ക് മുൻപ് ആസാമിൽ നിന്നും കൊണ്ടുവന്ന മോഴയാനയായിരുന്നു അർജുനൻ. മോഴയാനയായിരുന്നുവെങ്കിലും കോട്ടയം ഭാഗത്തെ ഉത്സവപൂരാഘോഷങ്ങളിലും തടിപ്പണിയിലും അർജുനൻ കേമനായിരുന്നു. പാദരോഗത്തിന് ദീർഘനാളുകളായി ചികിത്സയിലായിരുന്ന അർജുനൻ ഓഗസ്റ്റ് മാസം 22-ാം തീയതി ചെരിഞ്ഞു. വെള്ളിമൺ കൊച്ചയ്യപ്പൻ. കുണ്ടറ വെള്ളിമൺ സ്വദേശി ഓമനക്കുട്ടൻ പിള്ളയുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ഡോൺ സിംഗ് എന്ന് വിളിച്ചിരുന്ന വെള്ളിമൺ കൊച്ചയ്യപ്പൻ എന്ന ആന സെപ്റ്റംബർ മാസം 1-ാം തീയതി ആന കേരളത്തോട് വിട പറഞ്ഞു. കുണ്ടറ വെള്ളിമൺ സ്വദേശി ഓമനക്കുട്ടൻ പിള്ള ബീഹാറിൽ നിന്നും കേരളത്തിലേക്ക് കൊണ്ടുവന്ന കൊച്ചയ്യപ്പന് മിതമായ രേഖകളില്ലാത്തതുകൊണ്ട് 2011 കേരള വനംവകുപ്പ് കസ്റ്റഡിയിലെടുത്ത് കോന്നി ആനക്കൂട്ടിലേക്ക് മാറ്റുകയായിരുന്നു. വർഷങ്ങളോളം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ കൊച്ചയ്യപ്പൻ തിരികെ എത്തിയെങ്കിലും പാദരോഗമെന്ന അസുഖം ബാധിച്ച് 25 വയസ്സുള്ളപ്പോൾ മരണത്തിന് കീഴടങ്ങി. കുറുപ്പത്ത് ശിവശങ്കരൻ. മദപ്പാടിൽ നിൽക്കുകയായിരുന്ന ശിവശങ്കരൻ സെപ്റ്റംബർ മാസം 9-ാം തീയതി കുഴഞ്ഞു വീണ് ചെരിഞ്ഞു. ചെരിയുമ്പോൾ 54 വയസ്സായിരുന്നു പ്രായം. 25 വർഷങ്ങൾക്ക് മുൻപാണ് കേച്ചേരി സ്വദേശി സുകുമാരൻ ശിവശങ്കരനെ സ്വന്തമാക്കുന്നത്. കുനാക്കുടി സുബ്ബലക്ഷ്മി. ഒരുപക്ഷെ ലോകത്തിലെ തന്നെ മൃഗസ്നേഹികളെ സങ്കടപ്പെടുത്തിയൊരു വീഡിയോ ദൃശ്യമായിരുന്നു സുബ്ബലക്ഷ്മി എന്ന ആന പൊള്ളലേറ്റ് വീണ് ചെരിയുന്ന ദൃശ്യങ്ങൾ. തമിഴ്നാട്ടിലെ ശിവഗംഗ ജില്ലയിലെ കാരക്കുടിക്ക് സമീപമുള്ള കുനാക്കുടി ഷൺമുഖനാഥ ക്ഷേത്രത്തിലെ ആനയായിരുന്ന സുബ്ബലക്ഷ്മിക്ക് തീപിടുത്തത്തിൽ പൊള്ളലേക്കുകയും പ്രാണരക്ഷാർത്ഥം അവൾ ചങ്ങല പൊട്ടിച്ച് ഓടിമാറുകയും ചെയ്തെങ്കിലും അധികം വൈകാതെ അവൾ മരണത്തിന് കീഴടങ്ങി.
ഇടുക്കി ചിന്നക്കനാലിലെ അക്രമകാരിയായ കാട്ടുകൊമ്പൻ മുറിവാലൻ സെപ്റ്റംബർ മാസം 1-ാം തീയതി ചെരിഞ്ഞു. ചക്കക്കൊമ്പനുമായി കൊമ്പ് കോർക്കുന്നതിനിടെ ഗുരുതരമായി പരിക്കേറ്റ മുറിവാലന് വിദഗ്ധ ചികിത്സ നൽകി വരവെയാണ് ചെരിഞ്ഞത്. ഒരാഴ്ച മുമ്പ് ചക്കക്കൊമ്പനുമായി കൊമ്പ് കോർത്തപ്പോഴാണ് മുറിവാലന് പരിക്കേറ്റത്. മുറിവ് വ്രണമായി അണുബാധയേറ്റതോടെ കൊമ്പൻ വനത്തിനുള്ളിൽ തളർന്നു വീഴുകയായിരുന്നു. മുതുകിലുണ്ടായിരുന്ന മുറിവാണ് ചെരിയാൻ കാരണമായത്. ദാസനക്കര കൊമ്പൻ. സെപ്റ്റംബർ മാസം 30-ാം തീയതിയാണ് ദാസനക്കര കൊമ്പൻ എന്ന പേരുള്ള 24 വയസ്സുള്ള കൊമ്പനാന ചെരിയുന്നത്. ദാസനക്കരയിൽ കൃഷിവിളകൾ നശിപ്പിക്കുന്നതിനിടയിൽ ഷോക്കേറ്റാണ് കൊമ്പൻ ചെരിഞ്ഞത്. കുട്ടൻകുളങ്ങര ശ്രീനിവാസൻ. 2024-ൽ ആനപ്രേമികളെ ഏറെ സങ്കടപ്പെടുത്തിയൊരു വാർത്തയായിരുന്നു കുട്ടൻകുളങ്ങര ശ്രീനിവാസൻ എന്ന കൊമ്പൻ ചെരിഞ്ഞത്. 1981 ഓഗസ്റ്റ് മാസം 14-ാം തീയതി വണ്ടന്നൂർ മൃഗശാലയിൽ ജനിച്ച ശ്രീനിവാസൻ എന്ന ആനക്കുട്ടിയെ 1991-ൽ മുതുമല ഫോറസ്റ്റ് റേഞ്ചിൽ നിന്നും സ്വന്തമാക്കി 1992-ൽ തൃശൂരുള്ള കുട്ടൻകുളങ്ങര മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നടക്കിരുത്തി. തൃശൂർ ജില്ലയിലെ ഒട്ടുമിക്ക ഉത്സവപൂരാഘോഷങ്ങളിലെയും നിറസാന്നിധ്യമായിരുന്നു ശ്രീനിവാസൻ. അണുബാധയാണ് ശ്രീനിവാസന്റെ മരണകാരണമെന്ന നിഗമനത്തിലാണ് ഡോക്ടർമാർ എത്തിച്ചേർന്നത്. ചെറുശ്ശേരി രാജ. ആന കേരളത്തിലെ ഗജകാരണവരായിരുന്ന ചെറുശ്ശേരി രാജ ഒക്ടോബർ മാസം 18-ാം തീയതി ചെരിഞ്ഞു. തൃശൂർ പൂരമടക്കമുള്ള ഒട്ടുമിക്ക പ്രധാനപ്പെട്ട പൂരങ്ങളിലെയും നിറസാന്നിധ്യമായിരുന്നു രാജ. പ്രായാധിക്യമായ രോഗങ്ങൾ മൂലമാണ് രാജ ചെരിഞ്ഞത്. വടക്കുംനാഥൻ ചന്ദ്രശേഖരൻ. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ഏറ്റവും പ്രായമുള്ള ആനയായിരുന്ന വടക്കുംനാഥൻ ചന്ദ്രശേഖരൻ നവംബർ മാസം 7-ാം തീയതി ചെരിഞ്ഞു. ചെരിയുമ്പോൾ 90 വയസ്സോളം പ്രായമുണ്ടായിരുന്നു. നിലമ്പൂർ കാടുകളിലെ ആനയായിരുന്ന ചന്ദ്രശേഖരനെ 1987-ൽ തിരുവല്ലയിലെ പോപ്സൺ ഗ്രൂപ്പ് സ്വന്തമാക്കുകയും പിന്നീട് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രത്തിലേക്ക് നടക്കിരുത്തുകയും ചെയ്തു. പ്രായാധിക്യമായ രോഗങ്ങൾ മൂലമാണ് ചന്ദ്രശേഖരൻ ചെരിഞ്ഞത്. കല്ലേക്കുളങ്ങര രാജഗോപാൽ. ഡിസംബർ മാസം 10-ാം തീയതി കല്ലേക്കുളങ്ങര രാജഗോപാൽ എന്ന ആന ആന കേരളത്തോട് വിട പറഞ്ഞു. വെറും 5 വയസ്സുള്ളപ്പോൾ മലമ്പുഴ ഭാഗത്തെ വാരിക്കുഴിയിൽ നിന്നും ലഭിച്ച ആനക്കുട്ടിയായിരുന്ന രാജഗോപാൽ 58 വർഷത്തോളം കല്ലേക്കുളങ്ങര ഭഗവതി ദേവസ്വത്തിന്റെ സ്വന്തമായിരുന്നു. പ്രായാധിക്യമായ രോഗങ്ങൾ മൂലമാണ് രാജഗോപാൽ വിട പറഞ്ഞത്. വേണാട്ടുമറ്റം ശ്രീകുമാർ. 2024 അവസാനിക്കാൻ ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കിയുണ്ടായിരുന്നപ്പോഴാണ് ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് വേണാട്ടുമറ്റം ശ്രീകുമാർ എന്ന ആന ചെരിയുന്നത്. 30 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ശ്രീകുമാർ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി പ്രശസ്തമായ പല ഉത്സവ പൂരാഘോഷങ്ങളിലെയും നിറസാന്നിധ്യമായിരുന്നു. വളരെ ചെറുപ്രായത്തിൽ തിരുവനന്തപുരത്തെ വേണാട്ടുമറ്റം ടിമ്പേഴ്സിലെത്തിയ ശ്രീകുമാർ തെക്കൻ കേരളത്തിലെ ഉത്സവപുരപ്പറമ്പുകളിൽ നിറസാന്നിധ്യമായിരുന്നു.
കാലം കടന്നു പോയപ്പോൾ ഉയരവും തലപ്പൊക്കവും വെച്ച ശ്രീകുമാറിന് സീസണിൽ ആവശ്യക്കാർ ഏറെയായിരുന്നു. നിർഭാഗ്യവശാൽ പാദരോഗം മൂലം ശ്രീകുമാർ ഡിസംബർ മാസം 28-ാം തീയതി ചെരിയുകയായിരുന്നു.